മക്കളെയും കുടുംബത്തെയും നന്നാക്കിയെടുക്കുവാൻ, അവരെ നരകത്തിയിൽ നിന്ന് കാത്തു രക്ഷിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം, അവർക്ക് ദീനിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള അഖീദ, വിശ്വാസ കാര്യങ്ങൾ, ഈമാനികപരമായ അടിത്തറകൾ അവർക്ക് എന്ത് ചെയ്യുക, അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. നമ്മളാൽ കഴിയുന്ന വിധത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, അവർക്ക് പഠിക്കാൻ സാഹചര്യം നമ്മൾ എന്ത് ചെയ്യണം, അവർക്ക് ഒരുക്കി കൊടുക്കണം, ഏത് വിധേനയാണെങ്കിലും. കാരണം നമ്മുടെ ദീൻ, ദീനുൽ ഇസ്ലാമിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ, അലം തറ കൈഫ ദറബല്ലാഹു മസലൻ കലിമതൻ ത്വയ്യിബതൻ കശജറത്തിൻ ത്വയ്യിബ അസ്ലുഹാ സാബിത്തുൻ വഫർഉഹാ ഫിസ്സമാ. അള്ളാഹു ദീനുൽ ഇസ്ലാമിൽ ഈമാനിന്റെ പ്രാധാന്യം പഠിപ്പിച്ചു തരാണ്. അതേതുപോലെയാണ് അള്ളാഹു വിശദീകരിക്കുന്നത്. ഒരു വേര് ഊന്നിയിട്ടുള്ള, മണ്ണിനടിയിൽ വേരുറച്ചിട്ടുള്ള ശക്തിമത്തായ ഒരു മരത്തെ പോലെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അള്ളാഹു അതിനെ ഉപമിച്ചിട്ടുള്ളത്. ആ വേരിന് എത്രത്തോളം ബലമുണ്ടോ അത്രത്തോളം ഇതിനെന്ത് ചെയ്യും, കായികനികൾ നൽകാൻ സാധിക്കും. ഒരു കാറ്റിലും ഒരു കോളിലും എന്ത് ചെയ്യില്ല, ഈ മരത്തിന് യാതൊരു കേടുപാടും സംഭവിക്കില്ല, അത് അടിയുറച്ചു തന്നെ നിലനിൽക്കും. ഇതുപോലെയാണ് നമ്മുടെ ഈമാൻ. നമ്മുടെ ഈമാനും നമ്മുടെ വിശ്വാസ കാര്യങ്ങളും നമ്മുടെ വേരുകളാണ്. ഈ വേരുകൾ ഉറച്ചിട്ടില്ലെങ്കിൽ പുറമേക്ക് എത്ര വലിപ്പമുണ്ടായിട്ടും എന്തൊക്കെ രൂപത്തിൽ അതെന്ത് വളർന്ന് പന്തലിച്ചാലും അതിനെന്തുണ്ടാവൂല, വലിയ നിലനിൽപ്പൊന്നും ഉണ്ടാവുകയില്ല. ചെറിയൊരു കാറ്റടിക്കുമ്പോഴേക്കും ചെറിയൊരു മഴ മഴ വരുമ്പോഴേക്കും എന്ത് ചെയ്യും, അത് തകർന്ന് തരിപ്പണമായി പോകുന്നത് നമ്മൾ കാണാൻ സാധിക്കും. ഇതുപോലെയാണ് നമ്മുടെ ദീനും. നമ്മുടെ ദീനിന്റെ അടിസ്ഥാനമായ വിശ്വാസ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തിട്ടില്ലെങ്കിൽ, തൗഹീദും ഈമാനും നമ്മൾ അടി എന്താണ് കുറ്റമറ്റതാക്കാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ വേര് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ള അർത്ഥം. ഈ വേര് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈ മരം എപ്പോ വേണമെങ്കിലും എന്ത് ചെയ്യേക്കാം, കടപുഴകി വീണേക്കാം. എത്ര നമസ്കാരങ്ങളുണ്ടെങ്കിലും എത്ര ഇബാദത്തുകളുണ്ടെങ്കിലും എത്ര എത്ര കാര്യങ്ങൾ നമ്മൾ ദീനിന് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിലും ഈ വേര് അടിത്തറ ശരിയായിട്ടില്ലെങ്കിൽ, വീട് കെട്ടുന്നത് പോലെ തന്നെ അല്ലെ, വീട് നമ്മൾ ഫൗണ്ടേഷൻ അടിത്തറ ശരിയായ രീതിയിൽ നിർമ്മിച്ചിട്ടില്ലെങ്കിൽ എത്ര നല്ല എന്താ കട്ടകൾ കൊണ്ട് നമ്മൾ എന്തിനെ പടുത്തുയർത്തിയാലും അതെന്ത് ചെയ്യില്ല, അധികകാലം നിലനിൽക്കുകയില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ദീനിൽ അഖീദയ്ക്ക്, വിശ്വാസപരമായ കാര്യങ്ങൾക്ക് തൗഹീദും ഈമാനൊക്കെ ഉള്ള ഒരു പ്രാധാന്യം അത്രത്തോളം ഉണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യാണ്, ഒരു മരത്തിന്റെ ഉപമയായി പഠിപ്പിച്ചു തരാം. അപ്പൊ ഈ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ കുടുംബത്തിന് നമ്മൾ ഈ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കൽ നമ്മുടെ ബാധ്യതയാണ്. നമ്മൾ ഈ കാര്യങ്ങൾ അതിന്റെ പ്രാധാന്യം അറിയുകയും അത് നമ്മുടെ വീട്ടുകാർ അറിയാതിരിക്കുകയും നമ്മൾക്കത് അവർക്ക് എത്തിച്ചു കൊടുക്കാൻ സാഹചര്യം ഉണ്ടായിട്ട് നമ്മൾ എത്തിച്ചു കൊടുത്തില്ലെങ്കിൽ അവർ നരകത്തിയിൽ പോകുന്നതിന് നമ്മൾ നമ്മൾ ചോദ്യം ചെയ്യപ്പെടും. അവർ നരകത്തിയിൽ എറിയപ്പെടുന്നതിൽ നമ്മൾ എന്ത് ചെയ്യും, കാരണക്കാരായി തീരുന്നൊരവസ്ഥ ഉണ്ടായേക്കാം. വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മൾ നമ്മുടെ ചെറിയ മക്കളെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഈ രൂപത്തിൽ വളർത്തിയെടുക്കേണ്ടതുണ്ട്. നമ്മൾക്കറിയാം ലുഖ്മാൻ അലൈഹിസ്സലാമിയുടെ സംഭവമൊക്കെ ഖുർആനിൽ അള്ളാഹു വിശദീകരിക്കുന്നത്. ചെറിയ മോനോട് ലുഖ്മാൻ അലൈഹിസ്സലാം പറയുന്ന വാക്ക്, ലാ ബുന യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ, പൊന്നുമോനെ നീ അള്ളാഹു ശിർക്ക് ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ലുഖ്മാൻ അലൈഹിസ്സലാം പഠിപ്പിച്ചു കൊടുക്കാൻ തുടങ്ങുന്നത് തന്നെ ആദ്യം തൗഹീദ് പറഞ്ഞുകൊണ്ടാണ്.
അപ്പൊ നമ്മുടെ മക്കൾക്ക് ചെറിയ കുട്ടികളായിക്കോട്ടെ വലിയ കുട്ടികളായിക്കോട്ടെ നമ്മൾ എന്ത് ചെയ്യണം? ഈമാനികമായ അടിത്തറ അവരിൽ ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ പരമാവധി ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശ്വാസ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? പരമാവധി പരിശ്രമിക്കേണ്ടതുണ്ട്.